ഓരോ ദിവസവും സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് തോട്ടത്തിലൂടെയൊക്കെ ഒന്ന് പോയി നോക്കും. അപ്പോൾ അത് വളരെ ഒരു സംതൃപ്തിയാണ് മനസ്സിന് തരുന്നത്. മാങ്ങയൊക്കെ പറക്കി അങ്ങനെ നടക്കും. അതിനുശേഷമാണ് സ്കൂളിൽ ചെല്ലുക. സ്കൂളിലെത്തിക്കഴിഞ്ഞിട്ട് ആദ്യം കുട്ടികളോട് ചോദിക്കുന്നത് എന്ത് കഴിച്ചു എന്നാണ്. അവരൊക്കെ രാവിലത്തെ പ്രഭാത ഭക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. പണ്ടിതൊന്നും നമുക്ക് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് ഓരോ കുട്ടിയോടും ചോദിക്കും, എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ അവർ പറയാനുള്ളത് മുഴുവൻ ഞാൻ കേൾക്കും. ഇനി ക്ലാസ്സിൽ നിന്ന് പരസ്യമായി പറയാൻ പറ്റാത്ത എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് വരാമെന്ന് പറയും. അങ്ങനെയും കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന കുട്ടികളുണ്ട്. അതിനുശേഷം എന്തെങ്കിലും അന്നത്തെ ന്യൂസ് പേപ്പറിലൊരു വാർത്തയെക്കുറിച്ച് ഒരു ചർച്ച നടത്തും ക്ലാസ്സിൽ. അങ്ങനെ ഒരു ദിവസം ചർച്ച നടത്തിയത് 2025 പിറന്നു. അതേ ദിവസമൊന്നും ആയില്ല, അതിനുള്ളിൽ തന്നെ ഒത്തിരി കൊലപാതകങ്ങൾ, ഒത്തിരി മയക്കുമരുന്ന് വാർത്തകളൊക്കെയാണ് കേട്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് കുട്ടികളോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, ഇതിന് മാറ്റം വരുത്താൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ നമ്മൾ പറയില്ലേ, ഈ ചെറിയ വായിൽ വലിയ വർത്തമാനെന്ന്. അങ്ങനെ നിസ്സാരമായിട്ട് കാണിക്കുകയോ അവഗണിക്കുകയോ ഒന്നും വേണ്ട. കുട്ടികൾ അവരുടെ അഭിപ്രായങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. അത് ഞാൻ പറയാം, എന്നെ രാജ്യദ്രോഹിയോ അതല്ലെങ്കിൽ സിസ്റ്റത്തിനെതിരാണോ എന്നൊന്നും ആക്കി തീർക്കണ്ട. കുട്ടികളുടെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. കുട്ടികൾ പറഞ്ഞത്, അധ്യാപകന്റെ കയ്യിൽ ഇനി വടി അത് കൊടുത്തിട്ടൊന്നും കാര്യമില്ല, ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി. ഇനി പോലീസിന്റെ കയ്യിൽ തോക്കും കൊടുത്തിട്ട് കുട്ടികളെ നന്നാക്കാൻ നോക്കിയാൽ അതൊന്നും സാധിക്കില്ല, അതിന്റെ കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി. നമ്മുടെ സമൂഹത്തിൽ വലിയ മൂല്യച്യുതി സംഭവിച്ചു കഴിഞ്ഞു. അതിന് കുട്ടികൾ പറയുന്നത്, ഈ മൂല്യച്യുതി സംഭവിക്കുക, അത് സമൂഹത്തിൽ ഇങ്ങനെ വലിയ രീതിയിൽ അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാവുക, അതൊക്കെ നമ്മൾ കാണുന്നതാണ്. പക്ഷെ അതിന്റെ പിന്നാമ്പുറത്ത് നമ്മൾ കാണാതെ ഒരു മൂല്യച്യുതി സംഭവിച്ചിരുന്നു ഓരോ വീട്ടിലും. ഒരു സമൂഹത്തിന്റെ, ഒരു സൊസൈറ്റിയുടെ ഏറ്റവും വലിയ അടിത്തട്ടെന്ന് പറയുന്നത് വ്യക്തികളും വ്യക്തികളുടെ ചെറിയ ഗ്രൂപ്പായ വീടുമാണ്. അവിടെ ഒരു ഗൃഹനാഥൻ, ഗൃഹനാഥ, മക്കൾ, ഗ്രാൻഡ് പാരൻസൊക്കെ. അവിടെയാണ് ആ മൂല്യച്യുതി സംഭവിച്ചത്. സ്നേഹമില്ലായ്മ, ഒന്നിച്ചിരുന്ന് സംസാരിക്കാതിരിക്കുക, മിണ്ടാനും പറയാനും ആളില്ലാതെ ഒറ്റപ്പെട്ടു പോയി. അവിടെ എന്തൊക്കെയോ ചോർന്നു പോയത് കൊണ്ടാണ് ഇപ്പോൾ സഹോദരൻ സഹോദരിമാരെ പീഡിപ്പിക്കുന്നു, അച്ഛനും മകനും ഒന്നിച്ചിരുന്ന് മദ്യപിച്ച് പിന്നെ നാട്ടിലേക്ക് ഇറങ്ങി ബസ് തല്ലി പൊട്ടിക്കുന്നു. ഇങ്ങനെ എന്തെല്ലാം വാർത്തകളാണ്. അപ്പോൾ സംഭവിച്ചത് സമൂഹത്തിൽ പ്രതിഫലിക്കുന്നുണ്ട് എങ്കിൽ പോലും അത് ഒത്തിരി നാളുകൾക്ക് മുമ്പ് നമ്മുടെ കുടുംബജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതത്തിൽ, അവരും മക്കളുമായിട്ടുള്ള ജീവിതത്തിലൊക്കെ ഈ വിള്ളലുകൾ സംഭവിച്ചതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ സമൂഹത്തിൽ കാണുന്നതും. മിക്ക വീട്ടിലിപ്പോൾ കൊലപാതകങ്ങൾ നടക്കുന്നതും, ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊല്ലുന്നു, എന്നിട്ട് എന്ത് ചെയ്യും, സ്വയം കുത്തിച്ചാവുന്നു. ഇതൊക്കെ അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ കുടുംബ ബന്ധങ്ങളാണ് നമുക്ക് തിരിച്ചെടുക്കേണ്ടത്. വൈകുന്നേരമാകുമ്പോൾ സന്ധ്യാപ്രാർത്ഥനയോ അതല്ല ഏത് മതമാണെങ്കിലും അതിൻ്റെയൊക്കെ പ്രാർത്ഥന, അച്ഛനും മക്കളൊക്കെ ഒന്നിച്ചിരിക്കുക, ആ ഒരു കൂട്ടായ്മ തിരിച്ചു കൊണ്ടുവരാൻ കഴിയണം. അല്ലാതെ മൊബൈലിനെ കുറ്റം പറഞ്ഞിട്ടോ ഗുരുവിനെ കുറ്റം പറഞ്ഞിട്ടോ നിലവിലെ സിസ്റ്റത്തെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ നഷ്ടപ്പെട്ടു പോയത് നമ്മുടെ കുടുംബ ജീവിതത്തിൻ്റെ, കുടുംബ ബന്ധത്തിൻ്റെ കെട്ടുറപ്പാണ്. അതാണ് തിരിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടതിന്. അതിന് ഓരോ വ്യക്തിയും ശ്രമിച്ചാൽ മാത്രമേ ഓരോ കുടുംബമായിട്ട് നന്നാവുകയുള്ളൂ, നമ്മുടെ സൊസൈറ്റി നന്നാവുകയുള്ളൂ. കുട്ടികൾ പറയുന്ന മറ്റൊരു കാര്യം, ഇപ്പോഴത്തെ ക്രിമിനലുകൾ ഓരോ കേസിൽ അവരെ പിടിക്കുന്ന സമയത്ത് അവർ പറയുന്ന കാര്യം, ഞാൻ ചെയ്ത തെറ്റിന് അതിൻ്റെ ശിക്ഷ ഇത്രയേ ഉള്ളൂ, എനിക്കതിൽ ഇത്രാമത്തെ ദിവസം ജാമ്യം കിട്ടും, ഇത്രാമത്തെ ദിവസം പരോള് കിട്ടും, എനിക്ക് ഇത്രയേ ശിക്ഷ കിട്ടുള്ളൂ, അത് കഴിയുമ്പോൾ ഞാൻ ജീവിച്ചോളാം എന്നാണ് പറയുന്നത്. അപ്പോൾ കുട്ടികൾ പറയുന്നത് ആ സിസ്റ്റത്തിന് അതിലൊരു മാറ്റം വരുത്തണം. നിയമത്തിൻ്റെ അവബോധമൊക്കെ ഉണ്ടാവുന്നത് നല്ലത് തന്നെയാണ്, അത് ഓരോ പൗരനും അറിഞ്ഞിരിക്കണം. പക്ഷേ എനിക്ക് ഇത്ര കാലത്തെ ശിക്ഷ കഴിയുമ്പോൾ ഞാൻ ഇങ്ങ് ഇറങ്ങി പോരുമെന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്കുന്നൊരവസ്ഥ അത് ശരിയല്ല. അപ്പോൾ ഓരോ തെറ്റും ചെയ്യുന്നവനെ അർഹമായ ശിക്ഷ കൊടുക്കണം, ശിക്ഷയുടെ അളവ് കൂട്ടണം എന്നുകൂടെ കുട്ടികൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾ പറയുന്ന മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ കഷായം കൊടുത്ത് കൊന്നൊരു കേസിനെ കുറിച്ച് കുട്ടികൾ പറഞ്ഞു. അതിൽ ആ പ്രതി പറയുന്നത്, ഞാൻ ഇത്ര വർഷം ജയിലിൽ കിടക്കും, അത് കഴിയുമ്പോൾ ഇറങ്ങിയിട്ട് ഞാൻ സുഖമായിട്ട് ജീവിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നിയമവ്യവസ്ഥ വെല്ലുവിളിക്കുന്ന രീതിയിലേക്കൊന്നും ക്രിമിനലുകളെ വളരാൻ അനുവദിക്കരുത്. അതോടൊപ്പം തന്നെ കുട്ടികൾ പറയുന്ന മറ്റൊരു കാര്യം, ഇപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് കുട്ടികളെ പീഡിപ്പിക്കാൻ തട്ടിക്കൊണ്ടുപോകുന്നു, പിടിച്ചുകൊണ്ട് പോകുന്നു, ബലമായിട്ട് കൊണ്ടുപോകുന്നു. ഇങ്ങനെ ഓരോ പ്രതികളെ പിടിക്കുന്ന സമയത്താണ് അറിയുന്നത് അവരുടെ പേരിൽ കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനുകളിലും 60 കേസുണ്ട്, 80 കേസുണ്ട്, 40 കേസുണ്ടെന്നൊക്കെ. ഇത്രയും കേസുള്ളവനെ അഴിഞ്ഞാടാൻ ഈ സമൂഹത്തിൽ വിടാതെ പിടിച്ച് അകത്തിടണം എന്നൊരഭിപ്രായം കൂടെ കുട്ടികൾ പറയുന്നുണ്ട്. അപ്പം ഞാൻ കുട്ടികളുമായിട്ട് നടത്തിയ ചർച്ചയുടെ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. Be happy.